സ്പാർക്കുമായി ബന്ധപ്പെട്ട പരാതികൾ, അപേക്ഷകൾ എന്നിവ നിലവിൽ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് നമ്മൾ മെയിൽ ചെയ്യുകയായിരുന്നു ചെയ്യുന്നത്. നമ്മൾ ഈ സ്പാർക്കിൻ്റെ ലോഗിൻ പേജിൽ ഇൻഫോ സ്പാർക്ക് എന്നുള്ള ഒരു മെയിൽ സംവിധാനത്തിലൂടെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ അതൊരു ടിക്കറ്റിംഗ് സംവിധാനമായിട്ട് ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ ഒരു സർക്കുലർ. ഇതാണ് ആ സർക്കുലർ. ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ധനകാര്യ വകുപ്പ് പുറത്തിറക്കിയ ഒരു ഇതിനകത്ത് പറയുന്നുണ്ട്, ഇമെയിൽ സംവിധാനത്തിന് ബദലായിട്ട് ഓൺലൈൻ ടിക്കറ്റിംഗ് സോഫ്റ്റ്വെയർ സംവിധാനം നടപ്പിലാക്കുന്നത് സംബന്ധിച്ച ഒരു സർക്കുലർ ആയിരുന്നു. അത് ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നിലവിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. അത് നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. നിങ്ങളുടെ പ്രശ്ന പരാതികളും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് സ്പാർക്ക് വഴി സ്പാർക്കിലേക്ക് ഒരു ടിക്കറ്റിംഗ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടുകൂടി ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, അതുപോലെ നമ്മുടെ അപേക്ഷയുടെ ട്രാക്കിംഗ് സിസ്റ്റം, നമ്മൾ അപേക്ഷ അയച്ചു കഴിഞ്ഞിട്ട് അതിന്റെ നിലവിലെ സ്ഥിതി എന്താണ്, അപ്പോൾ അത് അതിനെപ്പറ്റി ഉള്ള ഒരു വീഡിയോ ആണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് ഇതുവഴിയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇതിനെ നമ്മൾ ഈ ഒരു ടിക്കറ്റിംഗ് സോഫ്റ്റ്വെയർ വഴി എങ്ങനെ നമുക്കിത് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ഇവിടെ ഇൻഫോ ഡോട്ട് സ്പാർക്ക്, അതായത് നിങ്ങളുടെ അഡ്രസ് ബാറിൽ info dot spark dot G O V dot in എന്ന സൈറ്റിലേക്ക് വരിക. നമ്മൾ എടുക്കാനായിട്ട് എടുക്കുന്ന option info dot spark dot G O V dot in. ഞാൻ ഇതിൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഈ അഡ്രസ് ഇട്ടിരിക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഓപ്ഷൻ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ്. നമുക്ക് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ കാണാനുണ്ട്. ഇതിനകത്ത് നിങ്ങളുടെ ട്രെയിനിങ് മൊഡ്യൂൾസും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. നമ്മൾ എടുക്കേണ്ട ഓപ്ഷൻസ് ഇതിനകത്ത് ഓർഡേഴ്സ്, ഇത് സ്പാർക്കുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ അപ്ഡേഷനും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ അതിലോട്ട് പോകുന്നില്ല. നമ്മൾ എടുക്കേണ്ടത് നമുക്കിവിടെ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, my tickets എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നമുക്ക് ഇവിടെ create new, open new ticket, create now എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പം ഈ ഒരു ഓപ്ഷനാണ് നമ്മൾ എടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിവിടെ നമ്മൾ പരാതി സമർപ്പിച്ചതിന് ശേഷം നമ്മുടെ ടിക്കറ്റ് സ്റ്റാറ്റസ് നമുക്കിവിടെ കാണാൻ പറ്റും. ചെക്ക് now എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പരാതി അയച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ സ്റ്റാറ്റസ് നമുക്കിവിടെ അറിയാൻ പറ്റും. നേരത്തെ നമുക്ക് മെയിൽ അയച്ചാൽ നമുക്കത് അത് നോക്കാൻ അതിൻ്റെ എന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്നൊന്നും അറിയാൻ പറ്റില്ല, അവരെ വിളിച്ചാൽ കിട്ടില്ല, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പരിഹരിക്കാനായിട്ടാണ് ഒരു ടിക്കറ്റ് സംവിധാനത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരിക. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഇൻസ്ട്രക്ഷൻ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ എങ്ങനെയാണ് ഈ ടിക്കറ്റ് സംവിധാനം ചെയ്യുന്നതെന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നാമത് തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്പാർക്കിലെ നെയിം തന്നെ ആയിരിക്കണം നിങ്ങളിവിടെ നിങ്ങളിവിടെ കൊടുക്കേണ്ടത്. Full name as as Spark profile എന്ന് പറയുന്നുണ്ട്. സ്പാർക്കിലെ ഇത് തന്നെയായിരിക്കണം അവിടെ വരേണ്ടത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമതായിട്ട് പറയുന്നുണ്ട് ഇമെയിൽ അഡ്രസ്സ്. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് കറക്റ്റായിട്ട് സ്പാർക്കിൽ കൊടുത്തിരിക്കുന്ന തന്നെ ആയിരിക്കണം അവിടെ വലത് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇമെയിൽ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കോൺടാക്ട് നമ്പർ ചോദിക്കുന്നുണ്ട്, അതും നിങ്ങളുടെ സ്പാർക്കിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധ നിർബന്ധമാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വലത് സൈഡിലായിട്ട് ഇവിടെ ഒരു മെസ്സേജ് ബോക്സ് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷോ മലയാളത്തിലോ നിങ്ങൾക്കിത് ഇവിടെ പറയുന്നുണ്ട്. ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങൾക്കിത് ടൈപ്പ് ചെയ്ത് അയക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ അപ്ലോഡ് ഡോക്യുമെന്റ്സ് പറയുന്നുണ്ട്. അതിന് സൈസ് ഇവിടെ പറയുന്നുണ്ട് one M B maximum size. അത് നിങ്ങൾ പി ഡി എഫ് ആയിട്ടോ ജെപെഗ് ആയിട്ടോ ഒക്കെ നിങ്ങൾക്കിവിടെ ഇവിടെ ചൂസ് ഫയൽ നമ്മൾ കമ്പ്യൂട്ടർ സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ചൂസ് ഫയൽ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ ആറാമതായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ഒന്നിലധികം വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരേ ഇതിൽ തന്നെ നിങ്ങൾ വിഷയം ഒരേ വിഷയം ഒരു തവണ സമർപ്പിക്കുന്ന ടിക്കറ്റിൽ തന്നെ നിങ്ങൾ ഒന്നിലധികം വിഷയങ്ങൾ ആവർത്തിച്ച് പറയരുത്. അത് പ്രത്യേകം പ്രത്യേകം സിംഗിൾ ടിക്കറ്റായിട്ട് തന്നെ എടുക്കണമെന്നും ഇതിൽ പറയുന്നുണ്ട്. അടുത്തായിട്ട് ഇവിടെ ഏഴാമതായിട്ട് പറയുന്നത്, നിങ്ങൾ ഒരു പ്രശ്നം പരിഹരിച്ച് ഒരു ഒരു പ്രശ്നത്തിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് സബ്മിറ്റ് ചെയ്തതിനു ശേഷം നിങ്ങൾ അതേ വിഷയം തന്നെ വീണ്ടും വീണ്ടും സബ്മിറ്റ് ചെയ്യരുത്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഇത് സബ്മിറ്റ് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെന്റ് ക്ലിയർ ആൻഡ് വിസിബിൾ ആയിരിക്കണം. അവർക്കത് ഈ വൺ എം ബി എന്നുള്ള സൈസ് നിങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങളത് സൈസൊക്കെ ഫയൽ സൈസൊക്കെ കുറയ്ക്കാ കുറയ്ക്കുന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ടുള്ളൊരു ഇത് തന്നെയായിരിക്കണം അവർക്ക് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. പിന്നെ അത് അടുത്തായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഓഫീസ് കറസ്പോണ്ടൻസ് എല്ലാം സൈൻ ആൻഡ് സിഗ്നേച്ചർ വേണം. അതായത് എയ്ഡഡ് സ്ഥാപനത്തിലാണെങ്കിൽ മസ്റ്റ് ബി കൗണ്ടർ സൈൻ എന്നും പറയുന്നുണ്ട്. നമുക്കിനി ഇത് എങ്ങനെയാണത് സബ്മിറ്റ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അതിനകത്ത് ഫസ്റ്റ് നിങ്ങൾ ക്രിയേറ്റ് ടിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ഇതെടുത്തിട്ട് നിങ്ങളുടെ ഫുൾ നെയിം, അത് സ്പാർക്കിലെ പേര് തന്നെയായിരിക്കണം. അതുപോലെ നിങ്ങളുടെ പെൻ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇമെയിൽ ഇമെയിൽ കൊടുക്കുക. അത് സ്പാർക്കിലെ ഇമെയിൽ തന്നെയായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുക. അത് സ്പാർക്കിലെ തന്നെ ആയിരിക്കണം. അതിനുശേഷം നമുക്കിവിടെ മെസ്സേജ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് സബ്മിറ്റ് പറയാം. ഞാനിതിപ്പോൾ ഇത്രയും കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്കിത് സബ്മിറ്റ് പറയാം.
ഞാനിവിടെ പേര്, pen, mail I D, contact number, message എന്താണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഞാനിവിടെ മലയാളത്തിലാണ് ടൈപ്പ് ചെയ്തത്. അതിനുശേഷം ഇത് താഴോട്ട് നമുക്ക് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ ചൂസ് ഫയൽ പറയുന്നുണ്ട്. എനിക്കിവിടെ ചൂസ് ഫയൽ അപ്ലോഡ് ചെയ്യാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് ചൂസ് ഫയൽ അപ്ലോഡ് ചെയ്യുന്നില്ല. ചെറിയ ചെറിയൊരു കംപ്ലൈൻറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു മെസ്സേജ് കാണിക്കുന്നുണ്ട്. ഇത് നമുക്കൊരു നമുക്കിവിടെ ടിക്കറ്റ് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നുള്ളൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. Your ticket number എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് നോക്കുക. അപ്പോൾ തൊട്ടടുത്ത ദിവസം തൊട്ട് നമുക്ക് ഇന്ന് സബ്മിറ്റ് ചെയ്തു, അപ്പോൾ തന്നെ അത് പ്രശ്നം പരിഹരിക്കില്ല. അപ്പോൾ തൊട്ടടുത്ത ദിവസം വെച്ചിട്ട് നമുക്ക് ഈ ഒരു പരിഹാരം എന്തായി എന്നുള്ളത് നമുക്ക് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റാറ്റസ് പിന്നെ ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ക്ലിക്ക് here to ആ ഒരു പേജ് കൂടെ ഞാൻ സ്റ്റാറ്റസ് കൂടെ ചെക്ക് ചെയ്യാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇവിടെ ചെക്ക് ടിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് നമുക്കിവിടെ ടിക്കറ്റ് നമ്പർ എംപ്ലോയിയുടെ പെന്നും ടൈപ്പ് ചെയ്ത് കൊടുത്ത് ചെക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് തൊട്ട് താഴോട്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അവർ പരിശോധിച്ചിട്ട്, അപ്പം ഞാൻ സബ്മിറ്റ് ചെയ്തേ ഉള്ളൂ, അപ്പോൾ ഉടനെ എൻ്റെ ഒരു മറുപടി കിട്ടില്ല. അപ്പോൾ ആ ഒരു സോ ഇപ്പോൾ ഇന്ന് സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾ നാളെ നോക്കിയാൽ മതിയാവും. അപ്പോൾ ആ ഒരു പ്രശ്നം എന്തായി, നമ്മുടെ സ്റ്റേജ് എന്തായി എന്നുള്ളത് നമുക്കവിടെ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ നമ്മൾ ടിക്കറ്റ് സിസ്റ്റത്തിൽ വഴി നമുക്ക് നിങ്ങളുടെ നിങ്ങൾ സമർപ്പിക്കുന്ന നിങ്ങളുടെ പരാതി ഇതേപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് പരിശോധിച്ച്, നമ്മൾ മെയിൽ അയക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല നമ്മുടെ എന്താണ് സ്റ്റാറ്റസ് എന്നുള്ളത്. നമുക്ക് എന്തായാലും ഇതിന് കറക്റ്റായിട്ട് മറുപടി അവർ തരും, തന്നിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങളുടെ പ്രോബ്ലങ്ങൾ ഇതേപോലെ ടിക്കറ്റ് സിസ്റ്റം വഴി നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം അത് പരിശോധിച്ച് നിങ്ങളത് ക്ലിയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായി.